കഴിഞ്ഞ ആഴ്ചത്തെ മുമ്പത്തെ ആഴ്ച സ്വർണ്ണവില തകർന്ന് തരിപ്പണമാകുകയും കഴിഞ്ഞ ആഴ്ച സ്വർണ്ണവില കുതിച്ചുയരുകയും ചെയ്ത് ഇനി അടുത്ത ആഴ്ചയിലേക്ക് നമ്മൾ പോവുകയാണ്. പുലർച്ചെ ആവാൻ ഇനി കുറച്ചുകൂടി മണിക്കൂറുകളുള്ളൂ. അപ്പോൾ സ്വർണ്ണവില എന്താവും എന്നുള്ള വലിയ ആകാംക്ഷയോടെ ഉണ്ട്. പ്രത്യേകിച്ച് ലാപ്ടോപ്പ്, സ്മാർട്ട് ഫോൺ ഇവക്കുള്ള ഈ ഒരു താരിഫ് ട്രംപ് എടുത്ത് ഒഴിവാക്കി. അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ചൈനയിൽ നിന്നാണ് പ്രത്യേകിച്ച് ഐഫോൺ, ലാപ് ഈ ഐഫോൺ അടക്കമുള്ള പല സാധനങ്ങളുടെയും ഉണ്ടല്ലോ ടെക് ഈ സാധനങ്ങളൊക്കെ അവിടെ നിന്നാണ് ശരിക്ക് ഉണ്ടാക്കിയെടുത്ത് ഇങ്ങോട്ട് അമേരിക്കയ്ക്ക് ഇറക്കുകയാണ്. അപ്പോൾ ആകെ പണി പാളും. കാരണം പ്രൈസ് ഭയങ്കരമായ രീതിയിൽ ഇപ്പോൾ ഐഫോണിൻ്റെ തന്നെ പറഞ്ഞ പോലെ തന്നെ വലിയ പ്രൈസായിട്ട് മാറും എന്നുള്ളത് കൊണ്ട് ട്രംപ് ബുദ്ധിപരമായിട്ടുള്ളൊരു നീക്കം നടത്തിയതാണ്. എന്തായാലും ഗോൾഡിനെ സംബന്ധിച്ചെന്ന് വെച്ചാൽ ഇടിയുന്നതിന് പരിധിയും ഉയരുന്നതിന് പരിധിയും ഇല്ലാത്തൊരവസ്ഥയാണല്ലോ. ഇടിയുമ്പോൾ വളരെ കുറഞ്ഞ പൈസക്കുള്ള സാധ്യതകളെ വരുന്നുള്ളൂ. കാരണം അത്രയും മാത്രം ട്രേഡ് അൺസർട്ടനിറ്റിയും ടെൻഷനൊക്കെ ഉണ്ട്. മറ്റുള്ള പ്രോബ്ലംസ് ഒന്നും I mean Trump by tariff എടുത്ത് ഒഴിവാക്കാത്തത് കൊണ്ട് അതൊക്കെ അവിടെ പ്രശ്നമായിട്ട് തന്നെ നിൽക്കുകയാണ്. നയൻറ്റി ഡേയ്സ് ചില രാഷ്ട്രങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലും ചൈനയോട് ഇപ്പോൾ ഈ മറ്റുള്ള പ്രൊഡക്റ്റുകൾക്കൊക്കെ വൺ ട്വൻറ്റി ഫോർ ഉണ്ട്, നൂറ്റി നാൽപ്പത്തഞ്ച് അമേരിക്ക സോറി നൂറ്റി നാൽപ്പത്തഞ്ചുണ്ട് ചൈനക്ക്, നൂറ്റി ഇരുപത്തിനാല് ചൈന തിരിച്ചും കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ താരിഫിൻ്റെ പെർസെൻറ്റേജിലാണ് കിടക്കുന്നത്. പിന്നെ ഇറാൻ യു എസ് ടാക്സ് നമ്മൾ റെസ്യൂം ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളല്ല യു എസ് പറഞ്ഞിട്ടുണ്ട്. അത് അതിൻ്റെ പ്രോഗ്രസ് എങ്ങനെയുണ്ട് എന്നുള്ളത് കൂടിയാണ്. പോസിറ്റീവ് പോസിറ്റീവാണ് എന്നാണ് ഇപ്പോൾ ഫസ്റ്റ് കിട്ടിയിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ. ഇനി അടുത്ത ആഴ്ചയിൽ എങ്ങനെ ഇത് പുരോഗമിക്കും, എന്താണ് അവരുടെ ഇൻസൈഡ് പ്ലാൻ എന്നുള്ളതും പ്രധാനമാണ്. ഗാസയിൽ ഇസ്രായേലിൻ്റെ ആക്രമണം തുടരുകയാണ്. റഷ്യ പറയുന്നത് ഇൻസ്റ്റൻറ്റ് റിസൾട്ട് not possible ആണ് എന്നാണ് പറഞ്ഞത്. സാധ്യമല്ല പെട്ടെന്നുള്ള ഒരു ഒരു യുദ്ധം നിർത്തുക, എന്നാലും നല്ല രീതിയിൽ സംസാരം സംസാരിച്ച് പോകുന്നുണ്ട് എന്നുള്ളതും പറയുന്നത്. അതായത് യുദ്ധം പെട്ടെന്ന് സ്വിച്ചിട്ട പോലെ അവസാനിക്കുന്ന അവസ്ഥയില്ല. ഈവൻ ട്രംപ് ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിലും കൂടി പെട്ടെന്ന് ഉക്രൈൻ വാർ എൻഡ് ചെയ്യുന്നതിന് വേണ്ടി. അപ്പോൾ ഗോൾഡ് മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്താറാണ്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും ട്രേഡ് ടെൻഷൻസും ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പുലർച്ചയ്ക്ക് അത്രയ്ക്ക് പ്രധാനമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പുലർച്ചെ തന്നെ ഉയരുകയാണെങ്കിൽ അതൊരു വലിയ രീതിയിൽ അപകടം സ്ഥാപിക്കുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. നമുക്ക് രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പതിനൊന്ന് കാലയളവിലേക്ക് ഗോൾഡിനെ തിരിച്ചു കൊണ്ടുപോകുന്ന അവസ്ഥയിലേക്ക്, I mean by price അല്ല, ബൈ പെർസെൻറ്റേജ് ഓഫ് പ്രൈസാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനത്തെ ഉയർച്ച വരാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ I mean ആ സാധ്യത തള്ളിക്കളയാൻ വയ്യ. ഇനി കഴിഞ്ഞപ്പോൾ മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പതിൻ്റെ അവിടുന്ന് ഗോൾഡ് രണ്ട് മൂന്ന് വട്ടം താഴത്തേക്ക് വന്ന പോലെ ചെറിയ രീതിയിലുള്ള നെഗറ്റീവ്നെസ് കാണിച്ചെന്ന അർത്ഥം, അതിൻ്റെ അർത്ഥം സ്വർണ്ണവില തകരുകയോ തകരുകയാണ് എന്ന് പോലും പറയാൻ വയ്യ. അതായത് നെക്സ്റ്റ് വീക്കിലും ഗോൾഡ് പ്രൈസ് മുകളിലേക്ക് ആയിരിക്കും പോയേക്കുക. ആഴ്ചയുടെ ആദ്യത്തെ ദിവസങ്ങളിൽ അതിൻ്റെ എതിർ ദിശയിൽ സഞ്ചരിച്ചാൽ പോലും ഇനി തുടക്കത്തിൽ തന്നെ സ്വർണ്ണവില മുകളിലേക്ക് പോവുകയാണെങ്കിൽ അപ്പോഴും ഗോൾഡ് മുകളിലേക്ക് പോകാനും തന്നെയാണ് സാധ്യത. ഫസ്റ്റ് ദിവസങ്ങൾ ഫസ്റ്റ് മണിക്കൂറുകളിലും എന്താ സ്ലൈറ്റ് നെഗറ്റീവ്നെസ് കാണിച്ചാൽ പോലും ഗോൾഡ് മുകളിലേക്ക് പോകാൻ തന്നെയാണ് സാധ്യത എന്നുള്ളതാണ്. കാരണം ട്രേഡേഴ്സ് ലാഭം എടുക്കലും അതിന് ശേഷം ബയേഴ്സ് വാങ്ങലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ഒരു ടൈം ഗ്യാപ്പ് വേണ്ടി വരും വന്നേക്കും ഗോൾഡ് അടുത്ത ഒരു വലിയ വീഴ്ചക്ക്. അതിൻ്റെ മുമ്പ് ഗോൾഡ് എഴുപത്തയ്യായിരത്തിലേക്ക് ഗോൾഡ് പറന്നേക്കും എന്നുള്ളതാണ് ഒരു നിഗമനം. എന്തായാലും ഇപ്പോൾ ഉള്ള പ്രൈസ് എഴുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്.